ഇന്ന് നമ്മൾ ചപ്പാത്തിക്കും നെയ്ച്ചോറിനൊക്കെ ഒരേപോലെ കറി തയ്യാറാക്കാതെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ചെയ്താൽ മതി, പിന്നെ അതങ്ങ് സ്ഥിരമായിക്കോളും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം അല്ലേ. ഞാനിവിടെ ഒരു ഇരുപത് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു എട്ട് വറ്റൽമുളക് എടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കുക. എണ്ണയൊന്നും ചേർക്കാണ്ട് ഇതുപോലെ നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. നല്ല പോലെ വറവായതിനു ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ചേരുവ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമില്ല, തക്കാളിയാണ്. മൂന്ന് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനേ ഇതിലേക്ക് തക്കാളിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ ഒരു നാല് തക്കാളിയോളം നമുക്കിതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അരച്ച കൂട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ ഉള്ളിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും രണ്ട് ടീസ്പൂൺ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച ചുവ ഒന്ന് മാറി കിട്ടട്ടെ കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണ മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടീസ്പൂണോളം. ഇനി ചിക്കൻ മസാല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഗരം മസാല ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കിലോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് മൂടി വയ്ക്കണം. കാരണം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങാനുണ്ട്. മാത്രമല്ല ഈ മസാല ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് ഇതുപോലെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കുക. ഒന്ന് തിരിച്ചിട്ടിട്ട് ജസ്റ്റ് പിന്നെ ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഇതുപോലെ നമ്മൾ അടച്ച് തന്നെ വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ മൂന്ന് തക്കാളി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിലേക്ക് ടൊമാറ്റോയുടെ പ്യൂരി കൂടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ആ തക്കാളി അരക്കുന്ന സമയത്ത് തന്നെ മൂന്നോ നാലോ തക്കാളി വെച്ചിട്ടും നിങ്ങൾക്ക് അരച്ചെടുക്കാം കേട്ടോ. അതല്ല നിങ്ങൾക്ക് അത്ര തന്നെ പുളി മതി എന്നുണ്ടെങ്കിൽ മൂന്ന് തക്കാളി വെച്ച് തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതും വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊരു തിക്ക് ഗ്രേവിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം നിങ്ങൾ ഇതിലേക്ക് ഒഴിക്കരുത്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഒരു കപ്പോ അര കപ്പോ നിങ്ങൾക്ക് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് ചെറിയ തീയിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ചിക്കൻ വേവുന്നവരെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അങ്ങനെ വെക്കേണ്ടി വരും. അപ്പോഴേക്കും ചിക്കൻ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ അടച്ച് വെച്ച് നമ്മൾ കുറച്ച് നേരം വെക്കുക. അപ്പോഴേക്കും ചിക്കനിൽ നിന്നും കുറച്ചുകൂടെ വെള്ളം ഇറങ്ങും. അപ്പോഴേക്കും കറക്റ്റ് പാകത്തിന് വെള്ളമായിട്ടുണ്ടാവും. ഒരിക്കലും ഇതിലേക്ക് ഒരുപാട് വെള്ളം നിങ്ങൾ ഒഴിക്കരുത്, പ്രത്യേകം പറയാണ്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു നല്ല കുറുകിയ ഗ്രേവിയോട് കൂടി ഇത് നമ്മൾ കഴിക്കണം. ചിക്കൻ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കസൂരി മേത്തി ഒരു രണ്ട് ടീസ്പൂണും അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് വിളമ്പാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ശരിക്കും ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെ ആയിരിക്കും. ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അതുപോലെ നെയ്ച്ചോറ്, ഇടിയപ്പം ഇതിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. പൊറാട്ടയുടെ കൂടെയൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.